പൂനെയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ഒരാളുടെ മൃതദേഹം കൂടി കണ്ടെത്തി. മരിച്ചവരുടെ എണ്ണം നാലായി. മുംബൈ പൂനെയിലെ ലോണാവാലയിലുണ്ടായ വെള്ളച്ചാട്ടത്തിൽ മരണപ്പെട്ടത് വിവാഹാഘോഷങ്ങൾക്ക് ശേഷം വിനോദയാത്ര പോയ കുടുംബത്തിലെ അംഗങ്ങൾ. ലോണാവാല ഭൂഷി അണക്കെട്ടിൽ നിന്നും അപ്രതീക്ഷിതമായി എത്തിയ വെള്ളമാണ് ഒരു കുടുംബത്തെ ഒഴുക്കിക്കളഞ്ഞത്. അഞ്ചു പേരാണ് മരിച്ചത്. ഞായറാഴ്ച പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു രാജ്യത്തെ നടുക്കിയ അപകടം. പൂനെയിൽ ഹഡപ്സർ ഏരിയയിലെ സയ്യിദ് നഗറിൽ നിന്നുള്ള അൻസാരി കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതിനിടെയാണ് വെള്ളം ഇരച്ചെത്തിയത്. വെള്ളത്തിന്റെ ഒഴുക്ക് തങ്ങളുടെ നിയന്ത്രണത്തിലാവില്ലെന്ന് മനസ്സിലായതോടെയാണ് അവർ പരസ്പരം കൈകൾ ബന്ധിച്ച് പാറ പോലെ ഉറച്ചുനിന്നത്. എന്നാൽ ഒഴുക്കിന് ശക്തി കൂടിയതോടെ എല്ലാവരും താഴേക്ക്. ഇതിൽ അഞ്ചു പേരെയാണ് മരണം തട്ടിയെടുത്തത്. രണ്ട് പേർ രക്ഷപ്പെട്ടു. സ്ത്രീകളും കുട്ടികളുമാണ് അപകടത്തിൽപ്പെട്ടവർ. രണ്ട് കുട്ടികളെ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. ഇവർക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്.
പതിമൂന്ന് വയസ്സുള്ള അമീമ ആദിൽ അൻസാരി, എട്ട് വയസ്സുള്ള ഉമേര ആദിൽ അൻസാരി എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെടുത്തത്. നാല് വയസ്സുള്ള അദ്നാൻ സബാഹത്ത് അൻസാരി, ഒമ്പത് വയസ്സുള്ള മരിയ അഖിൽ അൻസാരി എന്നിവരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഒരു കല്യാണത്തിനായാണ് എല്ലാവരും ഒന്നിച്ചത്. ഇതു സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു വരുന്നേയുള്ളൂ. കല്യാണശേഷം എല്ലാവരും വിനോദയാത്രയ്ക്ക് പദ്ധതിയിടുകയായിരുന്നു. ബസ് വാടകയ്ക്കെടുത്താണ് ലോണാവാലയിലെ വിനോദ കേന്ദ്രത്തിലേക്ക് എത്തിയത്. പതിനേഴ് പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. എന്നാൽ പത്ത് പേരാണ് വെള്ളത്തിലേക്ക് ഇറങ്ങിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ ചിലർ വെള്ളത്തിന്റെ ഒഴുക്കിൽ പന്തികേട് തോന്നി നേരത്തെ കയറിപ്പോരുകയായിരുന്നു. അല്ലായിരുന്നുവെങ്കിൽ മരണസംഖ്യ ഉയരുമായിരുന്നു.